സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ സൈറ്റിലെ ബെഡ്റൂംസുകളുണ്ടല്ലോ, ഒരു ലോഡ്ജിക്കൽ റൂംസ്, അതിൻ്റെ വർക്കുകളൊക്കെ ഓൾമോസ്റ്റ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സിംഗിൾ ഫേസ് ഡി ബിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നിലവിലുള്ളൊരു സ്റ്റാറ്റസ് വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ ചെയ്യുന്നത്. സ്വിച്ച് ബോർഡ് കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നിട്ടുള്ളത്. ഓക്കെ, പെയിൻറ്റിങ് വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫിക്സ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളതിലേക്ക് ഫിക്സ് ചെയ്തിട്ടില്ല, സ്വിച്ചും ഇതൊക്കെ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് പെയിൻറ്റിങ് വർക്കുകളൊക്കെ എല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മളെ മെറ്റൽ ബോക്സിലേക്ക് ഫിക്സ് ചെയ്യുന്ന രീതിയിലാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഫർണിച്ചർ കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷേ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർക്ക് കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ഫിനിഷിങ് അവസാനഘട്ട പണിയിലാണുള്ളത്. ബാൽക്കണി ഏരിയയിലുള്ള ഗ്ലാസ് ഡോറ് അതുപോലെ അതൊക്കെ വെച്ച് കഴിഞ്ഞു. അവിടുത്തെ സ്വിച്ച് ബോർഡുകൾ, നമ്മളെ ബെഡിൻ്റെ സൈഡിലുള്ള രണ്ട് സ്വിച്ച് ബോർഡുകളും അതുപോലെ എല്ലാ സ്വിച്ച് ബോർഡുകളൊക്കെ നമ്മളിങ്ങനെ സ്വിച്ചും കാര്യങ്ങളും സോക്കറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഫർണിഷിങ്ങും പോളിഷ് വർക്കുകളൊക്കെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പെയിൻറ്റിങ്ങിലെ ഒരു ഫസ്റ്റ് കോട്ട് പെയിൻറ്റിങ് കഴിഞ്ഞു. അതുപോലെ ജിപ്സം ഇല്ലാത്തതുകൊണ്ട് തന്നെ പിന്നെ നമുക്ക് മുകളിലെ സീലിങ്ങിലും പുട്ടി വർക്ക്, ചെറിയ ഡിസൈൻ വർക്ക് അങ്ങനെയൊക്കെയാണ് റൂംസിലൊക്കെ വരുന്നത്. അതുപോലെ ഈ ഒരു സ്വിച്ച് ബോർഡൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്നിട്ടത് ചെയ്തതിന് ശേഷം ഒരു കവറ് കൊണ്ട് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇനി അതിലേക്കുള്ള പൊടി, ഇപ്പോൾ പുട്ടി വർക്കൊക്കെ ആകുമ്പോൾ ഒരുപാട് പൊടികളൊക്കെ വരും. അപ്പോൾ അതിൻ്റെ സ്വിച്ചൊക്കെ കംപ്ലൈൻ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. ചാൻസ് അല്ല, എന്തായാലും വരും. കുറച്ച് കഴിഞ്ഞാൽ ആ ഒരു ചെറിയ ടൈറ്റ് വന്ന് കണ്ട് സ്വിച്ച് കംപ്ലൈൻ്റ് ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ സ്വിച്ചിൻ്റെ സ്വിച്ച് ബോർഡൊക്കെ വെച്ചതിന് ശേഷം നമ്മൾ നമ്മളെ സാധാ ലോക്കൽ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുമല്ലോ ഒരു കവർ, പ്ലാസ്റ്റിക് കവർ ഉണ്ടല്ലോ നമ്മൾ ഈ സാധനങ്ങളൊക്കെ കെട്ടിയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു പാക്കറ്റ്, ഒന്ന് രണ്ട് പാക്കറ്റ് അങ്ങ് വാങ്ങിയതായിരുന്നു. ചെറിയൊരു നൂറ് രൂപ ഇരുന്നൂറ് രൂപ അത്രയ്ക്കല്ലേ ആവുള്ളൂ. എന്നാലും നമുക്ക് സ്വിച്ച് അത്രയും നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്ത് വെക്കാമല്ലോ. കാരണം ഇനിയും പെയിൻറ്റിങ് ഒരു കോട്ടും രണ്ട് കോട്ടും അതുപോലെ മറ്റുള്ള വർക്കുകളും ക്ലീനിങ്ങും ഒക്കെ വരുമ്പോൾ തന്നെ ഒരുപാട് പൊടിയൊക്കെ ആവും. അപ്പോൾ അത്രയും പ്രശ്നങ്ങളൊക്കെ ഒഴിവാകാൻ ഒരു ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്നിട്ട് ടേപ്പ് അങ്ങ് അടിച്ചാൽ മതി. അപ്പോൾ അത്രയും നല്ല സേഫായിരിക്കും. ഇവിടെ വരുന്നത് ലൈറ്റ് പോയിൻ്റ് ആണ് കേട്ടോ. രണ്ട് സൈഡിൽ വരുന്ന ലൈറ്റ് പോയിൻ്റാണ്. അതാണ് ആ ഒരു പോയിൻ്റാണ് നമ്മളെ റൂമിൻ്റെ ലൈറ്റ്. നേരെ ഓപ്പോസിറ്റും അങ്ങനെയുള്ള സീലിംഗ് ഇല്ലാത്തതുകൊണ്ട് വാളിലാണ് രണ്ട് ലൈറ്റ് വരുന്നത്. അതും വാൾ ലൈറ്റാണ്, കുറച്ചുകൂടി വാട്ട്സ് കൂടിയ ലൈറ്റാണ് അത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. എ സിൻ്റെ ഫിക്സിംഗ് എല്ലാം കഴിഞ്ഞു. പിന്നെ സീലിംഗ് ഫാൻ ഉണ്ട്. സീലിംഗ് ഫാനിൽ നമ്മൾ അത് മുമ്പേ കോൺക്രീറ്റിൽ കോൺക്രീറ്റിങ് ചെയ്യുന്നതിൻ്റെ കൂടെ ചെയ്തായിരുന്നു അതിൻ്റെ ഹുക്ക് ഫിക്സിങ്. പിന്നെ ഈ ഒരു ഭാഗത്താണ് നമ്മളെ ഇത് വരുന്നത്, ഫൂട്ട് ലാമ്പ് വരുന്നത് കേട്ടോ. അത് ടു മൊഡ്യൂളിൻ്റെ മെറ്റൽ ബോക്സാണ് അവിടെ വെച്ചിട്ടുള്ളത്. ടു മൊഡ്യൂളിൻ്റെ ലൈറ്റും ഉണ്ട്. പിന്നെ ബാത്റൂം സെക്ഷനിലൊക്കെ അവിടെ ഒരു പാർട്ടീഷൻ, ഗ്ലാസ് പാർട്ടീഷൻ ഉണ്ട്. അതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഗ്ലാസ് പാർട്ടീഷൻ രണ്ട് പോർഷനാക്കിയിട്ട് ബാത്തിങ്ങും ടോയ്ലറ്റും പിന്നെ അതിൻ്റെ സ്വിച്ച് ബോർഡ് വെച്ചിട്ടുണ്ട്. അതവിടെ കവറിങ് ചെയ്താണ് അതിൻ്റെ വർക്കുകളൊക്കെ. പിന്നെ വരുന്നത് ഓരോ റൂംസിലും നമ്മൾ twelve M D single phase D B ആണ് കേട്ടോ വെച്ചിട്ടുള്ളത്.
അതിൻ്റെ വർക്ക് ഡ്രസ്സിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ പേപ്പർ കൊണ്ട് ക്ലോസ് ചെയ്തായിരുന്നു, അതിന് ശേഷം എന്തോ കീറിപ്പോയതാണ്, പൊടിയാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളത്. എം സി ബിൻ്റെ ഗ്യാപ്പിലേക്കൊക്കെ പൊടിയായാലും നിങ്ങൾക്ക് അറിയാലോ, അറിയുന്ന കേസാണല്ലോ, എപ്പോഴും കംപ്ലൈൻറ്റ് വരാനുള്ള ചാൻസ് ഉണ്ട്. ട്രിപ്പ് ആവാതിരിക്കലും ഒക്കെ വിഷയങ്ങളൊക്കെ എപ്പോഴും വരലുണ്ട്. അതുപോലെ ഇവിടെ ഒരു ഇൻകമറും ടു പോൾ ഇൻകമറും ഫോർട്ടി ആമ്പിയറിൻ്റെ, സോറി ഇത് ഡി ബി എ ബി ബിൻ്റെ ഡി ബി ആട്ടോ. പിന്നെ എം സി ബി ഐറ്റംസൊക്കെ എ ബി ബി ആണ്. പിന്നെ വെച്ചിട്ടുള്ളത് ഇൻകമർ ടു പോളും അതുപോലെ ഒരു കോണ്ടാക്ടറും വെച്ചിട്ടുണ്ട്. കാർഡ് കാർഡ് സിസ്റ്റമാണ് ഇവിടെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ സിംഗിൾ ഫേസിൻ്റെ ടു പോൾ കോണ്ടാക്ടർ, പിന്നെ എ സി, അതുപോലെ ഹീറ്റർ, അങ്ങനെയുള്ള കുറച്ച് എം സി ബികളുണ്ട് ലൈറ്റിലേക്കുള്ളതും. ഇവിടെ ഒരു കെറ്റിലാട്ടോ വരുന്നത്. അവിടെ ഒരു ലാപ്ടോപ്പിനുള്ള രണ്ട് സോക്കറ്റും സിക്സ് ആമ്പിയറിൻ്റെ സോക്കറ്റാണ് അവിടെ വരുന്നത്. ലെഗ്രാൻഡിൻ്റെ മെറ്റൽ ബോക്സ് ആയിരുന്നു നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. സ്വിച്ചസൊക്കെ എടുത്തിട്ടുള്ളത് നമ്മൾ നോറിസസിൻ്റെ സ്വിച്ചസ് ആട്ടോ. അതുകൊണ്ട് കുറച്ച് കോസ്റ്റ്ലിയാണ്, കാണാൻ കുറച്ച് റോയൽ ലുക്കും ഉണ്ടാവും. ഒരു ഗ്രേ കളർ, ഒരു ഡാർക്ക് ഗ്രേ ആണ്. അതിനൊരു കോഡ് നമ്പർ ഉണ്ട്, ഞാൻ മറന്നുപോയി. നല്ലൊരു ഭംഗിയുണ്ട്. ആ ഒരു ലൈറ്റ് കളർ പെയിൻറ്റിംഗ് എല്ലാം വരുമ്പോൾ നല്ലൊരു അടിപൊളിയായിരിക്കും. ഇതിൽ ഇനിയും പെയിൻറ്റിങ് ഒരു ഒന്ന് രണ്ട് കോട്ട് കൂടി വരാനുണ്ട്. പിന്നെ ഒരു ലൈറ്റിംഗ് ഒക്കെ വരുമ്പോൾ മൊത്തത്തിലൊരു അടിപൊളിയായിരിക്കും. ഈ സാധാരണ നമ്മൾ ലെഗ്രാൻഡിൻ്റെ ഒക്കെ വൈറ്റ് സ്വിച്ചുകളാണ് കൂടുതലായി വെക്കൽ. ഇതൊരു കുറച്ചുകൂടി ഒരു ഫാൻസി ടൈപ്പ് സ്വിച്ചസാണ് വെച്ചിട്ടുള്ളത്. നല്ല ഹൈ കോസ്റ്റ്ലിയാണ് ഇതിന്, പക്ഷെ നല്ല ഭംഗിയുണ്ടാവും. സാധാരണത്തിൽ നിന്ന് ഒരു ഒരു ചേഞ്ചസ് ഇപ്പോൾ ഈ ഒരു സൈറ്റിൽ നിന്നാണ് ഇപ്പോൾ ചെയ്തത്. അല്ലെങ്കിൽ ഒരു വൈറ്റ് കളറാണ് നമ്മൾ പൊതുവേ എല്ലാവരും സ്വിച്ചസ് സെലക്ട് ചെയ്യൽ. അതിനൊക്കെ ഒരു മാറ്റം ഇടയ്ക്കിടയ്ക്ക് നല്ലതാണല്ലോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ വീഡിയോയിലുള്ളത്. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.